എന്നാൽ ഉമ്മത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസല്ലം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ വലിയ ഒരു അനുഗ്രഹം പരിശുദ്ധമായ റമദാനിൽ അല്ലാഹു ഖുർആൻ ഇറക്കി കൊടുത്തു എന്നുള്ളതാണ് എന്നുള്ളതാണ് എന്നുള്ളതാണ്.
ഉമ്മത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ വലിയ ഒരു അനുഗ്രഹം പരിശുദ്ധമായ റമളാനിൽ അള്ളാഹു ഖുർആൻ ഇറക്കി കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെ എല്ലാ നിലക്കും ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഗ്രഹങ്ങളുടെ പൂക്കാലമാണ് റമളാൻ.
അങ്ങനെ എല്ലാ നിലക്കും ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഗ്രഹങ്ങളുടെ കാലമാണ് റമദാൻ. റമദാൻ ഈ റമദാൻ മാസത്തിൽ നമുക്ക് ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഈ റമളാൻ മാസത്തിൽ നമുക്ക് ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഖുർആൻ ഓതണം, ദിക്ർ ചൊല്ലണം, സ്വലാത്ത് ചൊല്ലണം, നോമ്പ് നോൽക്കണം, നോമ്പ് തുറപ്പിക്കണം, സാധുക്കളെ സഹായിക്കണം, നമുക്ക് അത്താഴം ഉണ്ടാക്കണം, നോമ്പ് തുറ സംഘടിപ്പിക്കണം, അങ്ങനെ തുടങ്ങി പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പണം.
ഖുർആൻ ഓതണം, ദിക്ർ ചൊല്ലണം, സ്വലാത്ത് ചൊല്ലണം, നോമ്പ് നോൽക്കണം, നോമ്പ് തുറപ്പിക്കണം, സാധുക്കളെ സഹായിക്കണം, നമുക്ക് അത്താഴം നോമ്പ് തുറ സംഘടിപ്പിക്കണം, അങ്ങനെ തുടങ്ങി പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പണം.
അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്.
അങ്ങനെ നമുക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട് ചെയ്യാനുണ്ട് അതിൽപ്പെട്ട ഒന്നാണ് അള്ളാഹുവിന്റെ ഇൽമ് പഠിക്കുക എന്നത് എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്നൊരു സൗഭാഗ്യമാണ് ഇൽമ് പഠിക്കാനുള്ള ഒരു അവസരം അവസരം അവസരം.
അതിൽപ്പെട്ട ഒന്നാണ് അള്ളാഹുവിന്റെ ഇൽമ് പഠിക്കുക എന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്നൊരു സൗഭാഗ്യമാണ് ഇൽമ് പഠിക്കാനുള്ള ഒരു അവസരം. പരിശുദ്ധമായ റമളാനിലെ ഈ പുണ്യമേറിയ ദിനരാത്രങ്ങൾ, അതിനുവേണ്ടി നമ്മൾ സമയം ചെലവഴിക്കുകയാണ്.
പരിശുദ്ധമായ റമദാനിലെ ദിനരാത്രങ്ങൾ അതിനുവേണ്ടി നമ്മൾ സമയം ചെലവഴിക്കുകയാണ്.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ധാരാളം ഇൽമ് പഠിക്കണം.
ധാരാളം ഇൽമ് പഠിക്കണം.
അള്ളാഹുവിന്റെ ഇൽമ് അതിന് യാതൊരു അറ്റവും കയ്യും കണക്കും ഇല്ല.
അള്ളാഹുവിന്റെ ഇൽമ് അതിന് യാതൊരു അറ്റവും കയ്യും കണക്കും ഇല്ല ഇല്ല.
റമളാനിനെ കുറിച്ച് എത്ര പഠിക്കാനുണ്ട്.
റമദാനിനെ കുറിച്ച് എത്ര പഠിക്കാനുണ്ട്.
റമളാനിന്റെ മഹത്വങ്ങൾ, റമളാനിന്റെ മസ്അലകൾ, റമളാനിന്റെ വിഷയങ്ങൾ, റമളാനുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്.
റമദാനിന്റെ മഹത്വങ്ങൾ, റമദാനിന്റെ മസ്അലകൾ, റമദാനിന്റെ വിഷയങ്ങൾ, റമദാനുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
ഏറ്റവും പ്രധാനമായി റമളാൻ മാസം അള്ളാഹുവിനിക്ക് കൂടുതൽ ഇബാദത്ത് ചെയ്യാനുള്ള മാസമാണ്.
പ്രധാനമായി റമദാൻ മാസം അള്ളാഹുവിന് കൂടുതൽ ഇബാദത്ത് ചെയ്യാനുള്ള മാസമാണ് മാസമാണ് മാസമാണ്.
യുഅ്താ യൗമൽ ഖിയാമത ബിഅബ്ദിൻ, നാളെ മഹ്ശറാവൻ സഭയിൽ ഒരു അടിമയെ കൊണ്ടുവരുമത്രേ. വൽ മലായികത്തു യദ്രിബൂന, ആ മലക്കുകളെ ആ അടിമയെ ഇങ്ങനെ വല്ലാതെ അടിക്കുകയാണ്. ഫയതഅല്ലഖു ബിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ദംബുഹു. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാളെ കാണുമത്രേ. മാ ദംബുഹു, അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുമത്രേ, ഇയാള് ചെയ്ത തെറ്റ് എന്താണ് മലക്കുകളെ, എന്തിനാണ് ഇയാളെ അടിക്കുന്നത്? ഫയഖൂലൂന അദ്റക ശഹ്റ റമളാൻ ഫഅസല്ലാഹു തആല ഫീ.
നബിയേ, ഇയാൾക്ക് റമളാൻ മാസം വന്ന ഒരു മനുഷ്യനാണ്, റമളാൻ അള്ളാഹു നൽകിയ ഒരാളാണ്. പക്ഷേ ഫഅസല്ലാ, ആ റമളാൻ മാസത്തിൽ ഇയാൾ അള്ളാഹിനോട് മാറ് കാണിച്ചു നബിയേ, തെറ്റ് ചെയ്തു നബിയേ, റമളാൻ മാസത്തെ ബഹുമാനിച്ചില്ല നബിയേ, റമളാൻ മാസത്തെ ആദരിച്ചില്ല നബിയേ, റമളാൻ മാസത്തിൽ ചെയ്യേണ്ട നന്മകൾ ചെയ്തില്ല, റമളാൻ മാസത്തിൽ തെറ്റ് ചെയ്തു ജീവിച്ചു യാ റസൂലല്ലാഹ്. ഫയുരീദു നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫയുരീദു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യശ്ഫഅ ഫീ, അയാൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ റസൂല് ശുപാർശ പറയാൻ വേണ്ടി തയ്യാറായി അത്രേ. പാവമല്ലേ, എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ഒരാളല്ലേ, അയാൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ റസൂലിന്റെ വല്ലാത്ത കരുണ, റഹ്മത്തുൽ ആലമീനല്ലേ, ഐനുർ റഹ്മത്തല്ലേ, കാരുണ്യത്തിന്റെ കടലല്ലേ. ആ കാരുണ്യത്തിന്റെ കടലായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അയാൾക്ക് ശുപാർശ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഫയുഖാലു യാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന ഖസ്മഹു റമളാൻ. ഓ നബിയേ, റമളാൻ മാസമാണ് തർക്കിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂലേ, ഈ മനുഷ്യന്റെ വിഷയത്തിലെ തർക്കിക്കുന്നത് റമളാനാണ്. റമളാനിനെ ബഹുമാനിക്കാത്തത് കൊണ്ട്, റമളാനിനെ ആദരിക്കാത്തത് കൊണ്ട്, റമളാനിൽ തെറ്റ് ചെയ്ത കാരണത്താൽ ഇയാൾക്കെതിരെ തർക്കിക്കുന്നത് റമളാനാണ് നബിയേ. അല്ലാ അല്ലാ ഫയഖൂലു നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന ബരീഉം മിമ്മൻ ഖസമഹു റമളാൻ. റമളാൻ തർക്കിക്കുന്ന ഒരാളുടെ വിഷയത്തില് ഞാൻ ഒഴിവാണേ മലക്കുകളെ, അയാളുടെ വിഷയത്തിൽ ഞാൻ ഇടപെടൂല, അയാളുടെ വിഷയത്തിൽ ഞാൻ അയാൾക്ക് ശുപാർശ പറയൂല.
അയാൾക്ക് വേണ്ടി ഞാൻ റെക്കമെൻഡ് ചെയ്യൂല, അയാളുടെ വിഷയത്തിൽ ഞാൻ ഒഴിവാണ് മലക്കുകളെ.
അയാൾക്ക് വേണ്ടി ഞാൻ റെക്കമെൻഡ് ചെയ്യൂല, അയാളുടെ വിഷയത്തിൽ ഞാൻ ഒഴിവാണ്
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വസല്ലം വസല്ലം വസല്ലം.
എത്ര വലിയ ഗൗരവാണ്
വലിയ ഗൗരവാണ് ഗൗരവാണ്
റമളാൻ. തെറ്റ് ചെയ്യാനുള്ള മാസമല്ല, ഹറാമ് ചെയ്യാനുള്ള മാസമല്ല, വൃത്തികേടുകൾ സംസാരിക്കാനുള്ള മാസമല്ല.
തെറ്റ് ചെയ്യാനുള്ള മാസമല്ല, ഹറാം ചെയ്യാനുള്ള മാസമല്ല, വൃത്തികേടുകൾ സംസാരിക്കാനുള്ള മാസമല്ല,
റമളാൻ ഗീബത്ത് പറയാനുള്ള മാസമല്ല, റമളാൻ നമീമത്ത് പറയാനുള്ള മാസമല്ല, റമളാൻ അന്യന്റെ കുറ്റങ്ങളും കുറവുകളും നോക്കാനുള്ള മാസമല്ല.
ഗീബത്ത് പറയാനുള്ള മാസമല്ല, റമദാൻ നമീമത്ത് പറയാനുള്ള മാസമല്ല, റമദാൻ അന്യന്റെ കുറ്റങ്ങളും കുറവുകളും നോക്കാനുള്ള മാസമല്ല, റമദാൻ നല്ലത് ചെയ്യാനുള്ള മാസമാണ്, ക്ഷമയുടെ മാസമാണ്, സഹനത്തിന്റെ മാസമാണ്, റഹ്മത്തിന്റെ മാസമാണ്, മഗ്ഫിറത്തിന്റെ മാസമാണ്, കാരുണ്യത്തിന്റെ മാസമാണ്, സ്വർഗം ലഭിക്കാനുള്ള മാസമാണ്, നരകത്തിൽ നിന്ന് മോചനം ലഭിക്കാനുള്ള മാസമാണ്, പാപങ്ങളെല്ലാം കരിച്ച് കളയാനുള്ള മാസമാണ്.
റമളാൻ നല്ലത് ചെയ്യാനുള്ള മാസമാണ്, ക്ഷമയുടെ മാസമാണ്, സഹനത്തിന്റെ മാസമാണ്, റഹ്മത്തിന്റെ മാസമാണ്, മഗ്ഫിറത്തിന്റെ മാസമാണ്, കാരുണ്യത്തിന്റെ മാസമാണ്, സ്വർഗം ലഭിക്കാനുള്ള മാസമാണ്, നരകത്തിൽ നിന്ന് മോചനം ലഭിക്കാനുള്ള മാസമാണ്, പാപങ്ങളെല്ലാം കരിച്ച് കളയാനുള്ള മാസമാണ്. മാഷാ അല്ലാഹ്. റമളാൻ കൈയൊഴിയുന്ന ഒരു വിഭാഗത്തിൽ നമ്മൾ ആരും പെടരുത്.
റമദാൻ കൈയൊഴിയുന്ന ഒരു വിഭാഗത്തിൽ നമ്മളാരും പെടരുത്.
വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്.
വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്.
നമ്മൾ റമളാൻ കൈയൊഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും അവരെ സ്വീകരിക്കൂല.
നമ്മളെ റമദാൻ കൈയൊഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും അവരെ സ്വീകരിക്കൂല.
അത്രമാത്രം വലിയ ഗൗരവമുള്ള വിഷയമാണ്.
അത്രമാത്രം വലിയ ഗൗരവമുള്ള വിഷയമാണ് റമദാനിൽ.
റമളാനിൽ നമ്മുടെ കണ്ണുകൾക്ക് നിയന്ത്രണം വേണം, നമ്മുടെ നാവുകൾക്ക് നിയന്ത്രണം വേണം, നമ്മുടെ കൽബുകൾക്ക് നിയന്ത്രണം വേണം, നമ്മുടെ ചിന്തകൾക്ക് നിയന്ത്രണം വേണം, നമ്മുടെ സർവമേഖലകളിലും വലിയ നിയന്ത്രണം വേണം.
നമ്മുടെ കണ്ണുകൾക്ക് നിയന്ത്രണം വേണം, നമ്മുടെ നാവുകൾക്ക് നിയന്ത്രണം വേണം, നമ്മുടെ കൽബുകൾക്ക് നിയന്ത്രണം വേണം, നമ്മുടെ ചിന്തകൾക്ക് നിയന്ത്രണം വേണം, നമ്മുടെ സർവമേഖലകളിലും വലിയ നിയന്ത്രണം വേണം.
അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ.
അല്ലാഹു നമ്മളെ നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ.
അല്ലാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ.